എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളിലേക്ക് സെറ്റ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയും. ഞാൻ പിന്നെ ഇന്ന് ഉണ്ടാക്കുന്നത് കറിവേപ്പില വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടു തരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാനിതാ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇത് റേഷനരി ചോറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചട്നിയും മിക്സ് ചെയ്തിട്ട് കാണിച്ചിരുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് കൈ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് എന്നാൽ മനസ്സിലാവും. പിന്നെ നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. കുട്ടികൾക്ക് വരെ നല്ല ഇഷ്ടപ്പെടും. അധികം കൂടുതൽ എരിവൊന്നുമില്ല കേട്ടോ. മുളക് എരിവില്ലാത്ത മുളകാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം. ഞാനിതുപോലെ എന്താ ഇത്രയും കറിവേപ്പിലയാണ് എടുത്തത്. ഇത്രയും കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനത് മുറത്തിലിട്ടിട്ട് ഇതിങ്ങനെ നല്ല വൃത്തിയിൽ, ഇപ്പം പുഴു അതും ഇതെല്ലാം ഉണ്ടാവുമല്ലോ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട്, അപ്പോൾ നല്ല വൃത്തിയാക്കി എടുക്കാം നമുക്ക്. ഇതുപോലെ ഇത് മൊത്തം എടുക്കുന്നില്ല കേട്ടോ, നല്ല നോക്കിയിട്ട് എടുക്കുന്നേ ഉള്ളൂ. എന്താ നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് കേട്ടോ ആണ് ഞാനെടുത്തത്. ഇനി നമുക്കിത് നല്ല പോലെ കഴുകിയെടുക്കണം കേട്ടോ. നല്ല പോലെ ഇത് കഴുകിയെടുക്കാം. പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നമുക്കിതിൻ്റെ ഇലകളെല്ലാം ഇങ്ങനെ ഉണക്കാനിടണം കേട്ടോ. ഞാൻ ഉതിർത്തിടാം. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കേട്ടോ ഇങ്ങനെ ചെയ്യട്ടെ. കണ്ടോ, ഇതുപോലെ അതാ വെള്ളപ്പറ്റെല്ലാം നമ്മൾ തോർത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പെട്ടെന്ന് പോകണമെങ്കിൽ നമുക്ക് ഫാനിൻ്റെ കീഴിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ആറിക്കിട്ടും കേട്ടോ. കണ്ടോ, അതിൻ്റെ വെള്ള ഇതെല്ലാം മാറി കേട്ടോ. ഞാനൊരു പ്ലേറ്റിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതാ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇച്ചിരി ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇനി ചട്നിക്ക് ആവശ്യമായ സാധനങ്ങൾ ഇതാ. ഇത് ഒരു പിടി ഞാൻ കറിവേപ്പില കഴുകി ഉണക്കിയെടുത്തിട്ടുണ്ട്, ഇങ്ങനെ തോർത്തി എടുത്തിട്ടുണ്ട്. അത് ചെറിയ ഇത് നമ്മൾ ഉണക്കമുളകാണ്, പത്ത് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തത് ഇതാണ് ഉലുവ, ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂണ് ജീരകം, പിന്നെ ഒരു സ്പൂണ് കടലപ്പരിപ്പാണ്. അത് മൂന്നുമാണ് നമ്മളെടുത്തിട്ടുള്ളത്. എന്താ ഇത് വടയുടെ പരിപ്പില്ലേ, അതാണ് അതാണ് എടുത്തത്. പിന്നെ നമുക്ക് കുറച്ച് വേണ്ടത് നമ്മുടെ ഉലുവയാണ്. അത് ഇച്ചിരി മതി, കാ സ്പൂൺ കുറച്ച് മതി, അധികമാകുമ്പോൾ കയപ്പ് വരും. ഇതെല്ലാം വേണ്ടത് കേട്ടോ. ഒരു പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഞാൻ ഇതുപോലത്തെ ഒരു സ്പൂണിലാണ് എടുത്തത് കണ്ടോ. നമുക്ക് ആദ്യം ഉഴുന്ന് പരിപ്പിടാം കേട്ടോ. ഇതുപോലത്തെ ഫുള്ള് ഒരു സ്പൂണുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇത് കടലപ്പരിപ്പാണ്. പിന്നെ ഒരു സ്പൂണ് ജീരകം. പിന്നെ നമുക്ക് വേണ്ടത് എടുത്തത് കുറച്ച് നമ്മുടെ ഉലുവയാണ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉണക്കമുളകില്ലേ, ഉണക്കമുളക് ഇതിലിടുമ്പോൾ ഇങ്ങനെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിടണം കേട്ടോ. എന്നാൽ അതിൻ്റെ ഉള്ളിലെ ഇത് കണ്ടല്ലേ, കുരു കുരുവെല്ലാം വെന്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. സിമ്മിൽ വെച്ചിട്ട് വറുക്കണം കേട്ടോ. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കട്ടെ. വറുത്തെടുക്കാം. അധികം വറുക്കണ്ട, കുറച്ച് ജസ്റ്റ് ഒന്ന് ചൂടാവണം കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരും കഴിക്കുമ്പോൾ, ഫുഡ് കഴിക്കുമ്പോൾ അല്ലേ, കറിയിൽ കറിവേപ്പിലൊക്കെ ഉണ്ടായാൽ സൈഡിലെടുത്ത് മാറ്റുക അല്ലേ. അപ്പോൾ ഇത് എല്ലാവരും കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ചെയ്ത് ഈ പരിപ്പൊക്കെ വരുമ്പോൾ നല്ല മണമുണ്ടാവും, രുചിയും ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ചേരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്ന് കുറച്ച് സമയം വറുത്താൽ മതി കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഓയിലില്ലാണ്ട് വറുത്തെടുത്ത് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്.
പിന്നെ ഇതൊക്കെ നമ്മൾ അടുക്കളയിലുള്ള സ്ഥിരം സാധനങ്ങളാണല്ലോ അല്ലേ. പിന്നെ നമുക്ക് കണ്ണിനും പിന്നെ കൊളസ്ട്രോളിനും എല്ലാം നല്ലതാണ് കേട്ടോ കറിവേപ്പില. അപ്പം ഞാനിതൊന്ന് ചൂടാക്കിയെടുക്കട്ടെ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പരിപ്പുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. തണുത്തിട്ടാകുമ്പോൾ നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് ഇത് പൊടിച്ചെടുക്കണം കേട്ടോ. നമുക്കിത് ജാറിലിട്ട് കൊടുക്കാം. നല്ല സ്മൂത്തായിട്ട് നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ഇത് ഇതുപോലെ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് കുറച്ച് ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കറിവേപ്പില കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കറിവേപ്പിലേൻ്റെ പച്ചച്ചോയ ഇഷ്ടമാണെങ്കിൽ നമ്മളെ പരിപ്പിൻ്റെ കൂടെ ഇട്ട് ഫ്രൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഇച്ചിരി ഓയിലും ആകുമ്പം ആ പച്ചച്ചോയൊക്കെ കുറച്ച് മാറി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് സെപ്പറേറ്റായിട്ട് വേറെ തന്നെ നമ്മൾ വറുത്തെടുക്കുന്നത്. ഇത് കുറച്ച് നല്ലോണം ആ പച്ചമണം മാറുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്താ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം, ഇതിൻ്റെ കുരു കുരുവെള്ളം ഉണ്ടെങ്കിൽ അത് മാറ്റണം കേട്ടോ പുളീൻ്റെ. എന്നിട്ട് പുതിർത്ത് വെച്ചാൽ മതി. പിന്നെ നമുക്ക് കറിവേപ്പിലയില്ലേ അതുകൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പേസ്റ്റാക്കി എടുക്കാം.
ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ ചേർക്കുന്നത് പിന്നെ സവാളയാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അത് ഓരോരുത്തർക്ക് അതിൻ്റെ പച്ച സവാള ഇഷ്ടമല്ലായിരിക്കും. പക്ഷെ നമ്മുടെ ഇവിടെ കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പച്ച സവാള ചേർക്കുന്നുണ്ട്. ഡൈജഷനൊക്കെ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ അതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നിങ്ങളിഷ്ടമാണ്.
ഇതാ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ കുറച്ച് വലിപ്പമുള്ള കഷ്ണമായാലും കുഴപ്പമില്ല കേട്ടോ. മൊത്തം അരയണ്ട, അരയുമ്പം വേറൊരു ടേസ്റ്റായിരിക്കും സവാള. ഇത് ജസ്റ്റ് ഒന്ന് ചതക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇനി നമുക്ക് ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ മതി കേട്ടോ, അധികം വേണ്ട. കുറച്ച് ഓയിൽ ഇട്ടിട്ട് കൊടുത്തു.
പാൻ ചൂടായി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ജീരകം, പിന്നെ നമുക്ക് വേണ്ട കുറച്ച് ഇതാണ് കായപ്പൊടി, കുറച്ച് മതി കേട്ടോ. പിന്നെ കുറച്ച് ചതച്ച വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ഇത് ചതച്ച് കൊടുത്തതാണ് കേട്ടോ ഇത് വെളുത്തുള്ളി. പിന്നെ നമ്മളെ വറ്റൽമുളകാണ്. വറ്റൽമുളക് അത്ര വലിയ എരിവൊന്നുമില്ല കേട്ടോ. നേരത്തെ പത്ത് മുളകായിരുന്നു ഞാൻ എടുത്തിരുന്നത്. ജസ്റ്റ് ഒന്ന് പൊട്ടി ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ചട്നി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഞാനിതൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റട്ടെ. നല്ല സൂപ്പർ ടേസ്റ്റി ചട്നിയാണ്. എന്താ ഞാൻ സെർവിങ് ബൗളിലൊക്കെ മാറ്റി സൂപ്പർ ചട്നിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിവിടെ കുറച്ച് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ചോറിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല നല്ല ചൂട് ചോറും ഈ ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണ്. വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. എന്താ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല സൂപ്പർ ചട്നിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Bye, thanks for watching.